ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം May 8. നമ്മുടെ ദൈവം എത്ര വലിയവൻ! യഹോവയുടെ പ്രവർത്തികൾ വലിയവയും അവയിൽ ഇഷ്ടമുള്ളവരൊക്കെയും ശോധന ചെയ്യേണ്ടവയുമാകുന്നു. സങ്കീർത്തനം 111:2. ആളുകളെ തിരിച്ചറിയാൻ വിരലടയാളങ്ങൾ വളരെ കാലമായി ഉപയോഗിക്കുന്നുവെങ്കിലും അവയുടെ വ്യാജ പകർപ്പുകൾ എളുപ്പം സൃഷ്ടിക്കുവാൻ സാധിക്കും. അതുപോലെ മനുഷ്യന്റെ കണ്ണിലെ കൃഷ്ണമണിയുടെ ബയോമെട്രിക്സ് പാറ്റേൺ ഒരാളെ തിരിച്ചറിയാൻ ഉപയോഗിക്കാവുന്ന കാര്യമാണ്. എങ്കിലും പ്രത്യേക കോണ്ടാക്ട് ലെൻസ് ഉപയോഗിച്ച് ആ പാറ്റേൺ മാറ്റിമറിക്കുവാൻ സാധിക്കും. എന്നാൽ ഏറ്റവും വിശ്വസനീയമായ തിരിച്ചറിയൽ അടയാളമായി എന്താണ് ഉപയോഗിക്കുവാൻ കഴിയുന്നത്? മനുഷ്യന്റെ നാഡീവ്യവസ്ഥ. അത് ഓരോ വ്യക്തിയിലും വ്യത്യസ്തമാണെന്നും അത് വ്യാജമായി നിർമ്മിക്കുവാൻ അസാധ്യമാണെന്നും ഈയിടെ തെളിഞ്ഞു. നിങ്ങളുടെ സ്വന്തം നാഡീവ്യവസ്ഥ ഈ ഗ്രഹത്തിലെ മറ്റെല്ലാവരിൽ നിന്നും നിങ്ങളെ വേർതിരിക്കുന്ന ഒരു തിരിച്ചറിയൽ അടയാളമാണത്. മനുഷ്യരുടെ ഇത്തരം സങ്കീർണതകളെക്കുറിച്ച് ചിന്തിക്കുന്നത് നമ്മെ സൃഷ്ടിച്ച സൃഷ്ടാവിനെക്കുറിച്ച് ഒരാരാധനയും അത്ഭുതവും നമ്മിലുളവാക്കും. നമ്മൾ ഭയങ്കരവും അതിശയവുമായി സൃഷ്ടിക്കപ്പെട്ടവരാണ്. അത് തീർച്ചയായും ആഘോഷിക്കപ്പെടേണ്ടതാണെന്ന് ദാവീദ് ഓർമ്മിപ്പിച്ചു. വാസ്തവത്തിൽ സങ്കീർത്തനം 111:2 നമ്മെ ഓർമ്മിപ്പിക്കുന്നു, യഹോവയുടെ പ്രവർത്തികൾ വലിയവ, അവയിൽ ആനന്ദിക്കുന്നവരൊക്കെയും അവ ധ്യാനിക്കുന്നു. എന്നിരിക്കലും നമ്മുടെ ശ്രദ്ധ ഏറ്റവും കൂടുതൽ അർഹിക്കുന്നത് ദൈവമായ സൃഷ്ടാവിൽ തന്നെയാണ്. ദൈവത്തിന്റെ മഹത്തായ പ്രവർത്തികൾ ആഘോഷിക്കുമ്പോൾ തന്നെ നാം അവനെയും ആഘോഷിക്കണം. ദൈവത്തിന്റെ പ്രവർത്തികൾ മഹത്വരമാണ്, പക്ഷേ ദൈവം അതിലും വലിയവനാണ്. അത് സങ്കീർത്തനക്കാരനെ പ്രാർത്ഥിക്കുവാൻ പ്രേരിപ്പിക്കുന്നു. നീ വലിയവനും അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവനുമല്ലോ, നീ മാത്രം ദൈവമാകുന്നു. ഇന്ന് ദൈവത്തിന്റെ വീര്യപ്രവർത്തികളെപ്പറ്റി നാം ചിന്തിക്കുമ്പോൾ ദൈവത്തിന്റെ മഹിമാധിക്യത്തിൽ നമുക്ക് അത്ഭുതപ്പെടാം. ചിന്തിക്കുക, ദൈവത്തിന്റെ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളിൽ വിസ്മയവും ആശ്ചര്യവും ജനിപ്പിക്കുന്നത്? ദൈവത്തിന്റെ അത്ഭുതകരമായ പ്രവർത്തികൾക്കായി ദൈവത്തെ സ്തുതിക്കുവാൻ ഇന്ന് നിങ്ങൾ എങ്ങനെ സമയം കണ്ടെത്തും? ദൈവത്തിനു മഹത്വം.